കണ്ടോ വെണ്ണ കണ്ടോ?
ഇതാണ് വെണ്ണ കേട്ടോ.
വെണ്ണ കണ്ടോ?
അറിയാമല്ലോ, കൺ ആ കംസനയച്ച കണ്ണന്റെ
വെണ്ണ കൊള്ളാവോ? വെണ്ണ കൊള്ളാമായിരുന്നോ? നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളെ പഴമയുടെ ഓർമ്മയിലേക്ക് കൊണ്ടുപോവുകയാണ് ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുള്ളിക്കണക്കിൽ പ്രവർത്തിക്കുന്ന ശ്രീനന്ദനം ബാലഗോകുലം. ഈ ബാലഗോകുലത്തിലെ കുട്ടികൾക്ക് പശുവിൻ്റെ പാലിൽ നിന്നും എങ്ങനെയാണ് വെണ്ണ വേർതിരിക്കുന്നതെന്നും നെയ്യ് വേർതിരിക്കുന്നതെന്നൊക്കെ നേരിട്ട് കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്തുകയാണ് ഈ ഗോകുല പ്രവർത്തകരെല്ലാം കൂടി. എന്തായാലും കുട്ടികൾക്ക് വളരെ സന്തോഷകരമായി ഈ കാഴ്ച, അവർക്ക് വളരെ കൗതുകകരമായി തോന്നി ഈ കാഴ്ച. പഴമയുടെ ഒരു കാഴ്ചയായിരുന്നു എല്ലാ വീടുകളിലും ഈ ഒരു കാഴ്ച. ഇപ്പോൾ അത് അന്യം നിന്ന് പോയിരിക്കുന്നു. എന്തായാലും കുട്ടികളെ ഇത് കാണിച്ച് പരിചയപ്പെടുത്താൻ ഈ ഗോകുല സമിതി മനസ്സ് കാണിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ കാഴ്ച വളരെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. എല്ലാവരിലേക്കും ഈ കാഴ്ച ഷെയർ ചെയ്ത് നിങ്ങൾ എത്തിക്കണം. വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇത് വളരെ അത്യാവശ്യമായി മാറും. അപ്പം നേരെ വീഡിയോയിലേക്ക്.
പശുക്കളുടെ എല്ലാം പാല് അമ്മമാരിങ്ങനെ കറന്നെടുത്തിട്ട് കൊണ്ടുവന്ന് തിളപ്പിക്കും. തിളപ്പിച്ച് പറ്റിച്ച് ചെറിയ ചൂടിൽ ഉറയൊഴിക്കും. എന്തുവാ ഉറയൊഴിക്കുക എന്ന് പറഞ്ഞാൽ? ആ കുറച്ച് തൈര് ഒഴിക്കും. ആ തൈരിനകത്ത് അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ആ ആസിഡ് ഇതിനകത്ത് ആസിഡ് എന്ന് ഞാൻ പറയുന്നെങ്കിലും തൈര് ഒഴിക്കുമ്പം ഈ പാലിലെ ലാക്ടോസ് എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. വലിയ കുട്ടികളുണ്ട്, അതുകൊണ്ട് ആ ശകല സയൻസും കൂടെ പറയുന്നേ. ആ ലാക്ടോസ് ലാക്റ്റിക് ആസിഡായിട്ട് മാറുമ്പോഴാണ് ഉറയാകുന്നതും തൈരാകുന്നതും. ആ തൈരിനകത്ത് നമ്മൾ കടഞ്ഞാണ് വെണ്ണ എടുക്കുന്നത്. വെണ്ണ കടഞ്ഞെടുക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലയോ? എന്നാ നമുക്കിനി ഒന്ന് വലിയ കണ്ണ് തുറന്നേ. കണ്ട, കുടം റെഡി, തൈര് റെഡി. ഇത് എന്തുവാ? പീരിക. ഇത് അറിയാമല്ലോ, ഇതെല്ലാം അറിയാം. എന്തലയാ? ലാവല. പിന്നെ ഇത് തൈര്. നമുക്ക് തുടങ്ങാം. ഒഴിച്ചേക്കുന്നത് തൈര് എന്ത് ചെയ്ത? തൈര് എങ്ങനെയാ ഉണ്ടാക്കിയത്? പാല് കാച്ചി ചെറിയ ചൂടിൽ ഉറയൊഴിച്ചു. ഉറ എന്താണ്? ചെറിയ കുറച്ച് തൈര് ഒഴിച്ചു. ഒഴിച്ച് ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പം നല്ല കട്ട തൈരാകും. അതിനകത്തെ രാസപ്രവർത്തനം ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇനി എന്താണ് ചെയ്യുന്നത്?
ഇങ്ങനെ ഇങ്ങനെ ഇതാണ് കടയുക എന്ന് പറയുന്നത്.
പാല് കുറച്ച് നേരം കടഞ്ഞ് കഴിയുമ്പോൾ venna കിട്ടും. venna ഇതിൽ നിന്നെടുത്ത് വെള്ളത്തിലോട്ടിടുക. എന്നിട്ട് venna കണ്ടോ?
ഇതാണ് venna കേട്ടോ.
venna കണ്ടോ?
കുട്ടികളുടെ കുട്ടികളുടെയൊക്കെ ആവേശം കണ്ടോ?
കണ്ടോ, venna കണ്ടോ? venna
കാണാൻ. എല്ലാരെയും കാണിക്കും, എല്ലാരെയും കാണിക്കും.
venna കണ്ടിട്ടുണ്ടോ നിങ്ങളെ?
ഇരുന്ന്
ഇല്ലയോ? കണ്ടിട്ടുണ്ടോ? കഴിച്ചിട്ടുമുണ്ടോ? ഇതോ അതും കഴിച്ചിട്ടുണ്ട്.
വാ
എല്ലാരും കഴിച്ചിട്ടുണ്ട്. venna ഇല്ലയോ?
വാ, നിങ്ങളോട് വാ, വന്ന് കണ്ടോ.
വാ, എല്ലാരും കൂടെ വന്ന് കൊടുക്കാം അടുത്ത്.
സോമ വാ മോനെ. ഇല്ല മോളെ. ഓ, കൊതിയന്മാരുടെ ഇരിപ്പുണ്ടോ? ഇതിനിപ്പോ മധുരം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ ഇതിന് മധുരമില്ല, മധുരമില്ല ഇതിന്. പഞ്ചസാര ഇട്ടിട്ടില്ലല്ലോ നമ്മള്.
വെണ്ണയ്ക്ക് മധുരം വേണോ കഴിക്കാൻ?
കൈമാറ്റി കൈമാറ്റി.
വെണ്ണയ്ക്ക് മധുരം വേണ്ട, അറിയാവുന്നവർക്കറിയാം.
അത്ര.
ഇവിടുത്തെ ഗോകുല കുഞ്ഞുങ്ങൾക്ക് തരാൻ പോവാണ് കേട്ടോ. ഓക്കെ.
നമസ്തേ. പുരാണകാലം മുതൽ നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഗോസംരക്ഷണം. ഗോക്കളെ നമ്മുടെ വീടിന് ഐശ്വര്യമായിട്ടാണ് കണ്ടിരുന്നത്. പണ്ട് കാലത്ത് എല്ലാ വീടുകളുടെയും മുൻഭാഗത്ത് എരുത്തിലുകളുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഗോക്കളെ കണ്ട് ഉണരുക, ഒരു ദിവസം തുടങ്ങുക എന്നുള്ളത് വളരെ ഐശ്വര്യം ഉണ്ടാകുന്ന കാര്യമായിട്ടാണ് നമ്മുടെ മുൻ തലമുറകൾ കരുതിയിരുന്നത്. ഇന്ന് നമ്മുടെ നാട് നാട്ടുമ്പുറങ്ങളിലെ ഗോശാലകളും ഗോക്കളുള്ള തൊഴുത്തുകളും ഒക്കെ കുറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പശുക്കളെ അതിൽ നിന്ന് വരുന്ന വിവിധതരം paal, തൈര്, മോര്, venna മുതലായ കാര്യങ്ങളോ എങ്ങനെ ഉണ്ടാവുന്നു, എങ്ങനെ വരുന്നു എന്നതിനെക്കുറിച്ച് കുട്ടികൾക്ക് വലിയ വിവരം ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ നമ്മുടെ ശ്രീനന്ദനം ബാലഗോകുലം പുള്ളിക്കണക്ക് കുഞ്ഞുങ്ങൾക്ക് പാലിൽ നിന്ന് തൈര് venna എങ്ങനെ ഉണ്ടാകുന്നു എന്ന് venna കടഞ്ഞ് നമ്മുടെ ഇന്നത്തെ ഗോകുലത്തിൽ ഇവിടെ കാണിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് വളരെ അത്ഭുതമായിരിക്കും. കാരണം മിക്ക കുട്ടികളും വിചാരിക്കുന്നത് venna കടകളിൽ പോയി ചെറിയ പാത്രത്തിൽ വാങ്ങിക്കൊണ്ട് വരുന്നു എന്നല്ലാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, ഇപ്പോൾ ഒരു പത്ത് മുപ്പത് കുട്ടികൾ ഇവിടെ ഉണ്ട്. ഈ കുഞ്ഞുങ്ങൾ ഇന്നിത് കണ്ട് മനസ്സിലാക്കാൻ പോവാണ് എങ്ങനെയാണ് venna കടഞ്ഞെടുക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള തൈരുണ്ട് ഇവിടെ, നമ്മുടെ കുടങ്ങൾ, കലം, മത്ത് എല്ലാം ഇവിടെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് ഈ കുട്ടികളുടെ മുൻപിൽ വെച്ച് അവരെ കൊണ്ടും കൂടെ നമ്മൾ തൈര് കടഞ്ഞ് venna എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. നിങ്ങളുടെയൊക്കെ വീട്ടിൽ സൗകര്യപ്രദമായ സമയത്ത് വീടുകളിലും ഇങ്ങനെ venna കടഞ്ഞ് തരാനായിട്ട് മാതാപിതാക്കളോട് പറയുക. നമസ്തേ.
കൊള്ളാമായിരുന്നോ? എല്ലാരും പഠിച്ചോ?
സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖമാപ്നുയാത്. ഓം ശാന്തി ശാന്തി ശാന്തി.